الله أكبر، الله أكبر.
ഇന്ന് മുഅദ്ദിൻ അദാന് ബാങ്ക് കൊടുക്കും അല്ലേ? നമ്മുടെ മൊബൈൽ ബാങ്ക് കൊടുക്കും, നമ്മളെ കമ്പ്യൂട്ടർ സിസ്റ്റത്തിന് മുമ്പിലാണെങ്കിൽ സിസ്റ്റം ബാങ്ക് കൊടുക്കും, ഈ ചുമരിൽ തൂക്കിയിട്ട വാച്ച് ബാങ്ക് കൊടുക്കും. എന്നിട്ടും നമ്മൾ നിസ്കരിക്കാൻ എത്തണില്ല. എന്താ പ്രശ്നം എന്നറിയെങ്കിൽ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹോട് ചോദിച്ചു, എന്താണ് ഇങ്ങനെയൊക്കെ പലതരത്തിലുള്ള ഓർമ്മിപ്പിക്കലുണ്ടായിട്ടും എന്താ എത്താത്തത്? അദ്ദേഹത്തിൻ്റെ മറുപടി എന്താണെന്നറിയോ? അവിടെ ഒന്നുമല്ല അലാറം വരേണ്ടത്, കൽബിലാണ്. കൽബിൽ നിന്ന് അലാറം വന്നാൽ, അലാം എവിടെ വെക്കണം? കൽബിൽ വെക്കണം. കൽബിൽ അലാം വെക്കണം. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു സഹാബിയാണ്, പേർഷ്യക്കാരനാണ്. അദ്ദേഹം ഇസ്ലാമിലേക്ക് വന്ന്, അപ്പം അങ്ങനെയാണല്ലോ, ഇത് കിട്ടാത്തവന് ഇത് കിട്ടിയാൽ ഭയങ്കര മധുരമായിരിക്കും. അങ്ങനെയാണല്ലോ ചില ഫ്രൂട്ട്സൊക്കെ കിട്ടാത്തവർക്ക് കിട്ടിയാൽ ഭയങ്കര ആരംഭമായിരിക്കുമല്ലോ. ആരംഭം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ മലപ്പുറത്തുകാരെന്ന് വെച്ചാൽ ഭയങ്കര ഹരമായിരിക്കും കിട്ടാത്തവന് കിട്ടിയാൽ. സൽമാനുൽ ഫാരിസി ഇത് കിട്ടാത്തവനാണ്, പേർഷ്യക്കാരൻ, കിട്ടിയിട്ടില്ല, എങ്ങനെയോ എത്തിപ്പെട്ടതാണ്, അള്ളാഹു എത്തിച്ചതാണ്. അദ്ദേഹം പറയുന്നുണ്ട്, സലാസുൻ അഅജബത്നി ഹത്താ അദ്ഹകത്നി. മൂന്ന് കാര്യങ്ങൾ എനിക്ക് വല്ലാത്ത കൗതുകമുണ്ടായി. കൗതുകം മാത്രമല്ല, ചിരിച്ചുപോയി ഞാൻ, എന്നെ ചിരിപ്പിച്ചു പോയി. ഒന്നാമത്തെ എന്താ അറിയോ? മുഅമ്മിലു ദുനിയാ വൽ മൗതു യത്ലുബുഹു. ദുനിയാവിനെ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച് നടക്കുക, അവൻ്റെ പിന്നാലെ ആരന്വേഷിച്ച് വരുന്നുണ്ട്? വൽ മൗതു യത്ലുബുഹു, മരണം അവനെ അന്വേഷിച്ച് വരുന്നുണ്ട്. ഇവരാരും ഇത് ചിന്തിക്കണില്ല. അതാണ് എൻ്റെ വല്ലാത്ത സങ്കടം. ആഴ്ചയിൽ ഒരു മണിക്കൂർ ഖുർആൻ പഠിക്കാൻ വിളിച്ചാൽ വരാൻ സമയമില്ല ആൾക്കാർക്ക്. ബിസിയാ. എങ്ങട്ടാ ബിസി? വൽ മൗതു യത്ലുബുഹു. നമ്മൾ ദിവസം വായിക്കല്ലേ, ദിവസം വായിക്കല്ലേ? ഓരോ ന്യൂസുകളും നമ്മളപ്പൊന്ന് സ്റ്റണ്ടാവും. ഓ, നമ്മൾ ഓർക്കണം, ഇത് ഒരു മണിക്കൂർ സമയം നിങ്ങളുടെ കച്ചവടമാകട്ടെ, ജോലിയാകട്ടെ, ദുനിയാ വിനോദമാകട്ടെ, നിങ്ങൾ ആലോചിച്ചു, ഒരു ദിവസം ജിമ്മിൽ പോയിട്ടില്ലെങ്കിൽ ബേജാറാ. ഒരു ദിവസം ഞാൻ സാധാരണ ചെയ്യുന്ന എക്സസൈസ് ചെയ്തിട്ടില്ലെങ്കിൽ ബേജാറാ. ഒരു ദിവസം കുടിക്കുന്ന പ്രഷറിന്റെ ഗുളിക കുടിച്ചിട്ടില്ലെങ്കിൽ ബേജാറാ. ഒരു ദിവസം ഖുർആൻ ഓതിയിട്ടില്ലെങ്കിൽ നമുക്ക് ആർക്കെങ്കിലും ബേജാറുണ്ടോ സാധാരണ? നമ്മൾ ആലോചിക്കണം. രണ്ടാമതായി അദ്ദേഹം പറഞ്ഞു, അത് വല്ലാത്ത ഒരു സംഗതിയാണ് നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത്. വഗാഫിലുൻ യഗ്ഫലു യുഗ്ഫലു അൻ. രണ്ടാമതായി ഞാൻ ചിരിക്കാൻ മാത്രം എനിക്ക് കൗതുകം തോന്നിയ ഒരു സംഗതി എന്താണെന്ന് ചോദിച്ചാൽ, ഒരാളിങ്ങനെ അന്തം വിട്ട് നടക്കുക. ഗാഫിൽ എന്ന് പറഞ്ഞാൽ ശരിക്കും അത് എപ്പോഴാണ് അതിൻ്റെ പദം വന്നത്? അന്തം വിട്ട് ഇങ്ങനെ നടക്കുക. അവനറിയില്ല എന്തിനെക്കുറിച്ച് അന്തം വിട്ടാണ് അവൻ നടക്കണത്. എന്തിനെക്കുറിച്ച് അന്തം വിട്ടാണ് നടക്കുന്നത്? എന്തിനെക്കുറിച്ച് അശ്രദ്ധയിലായ നടക്കണം? ആലോചിച്ചു. എത്രയാണ് ഇതിൻ്റെ വാറണ്ടി? സെക്കൻഡല്ലേ? എന്നിട്ട് നമ്മൾ എങ്ങനെ ഇങ്ങനെ അന്തം വിട്ട് നടക്കണത്? നമുക്ക് എങ്ങനെ സാധിക്കണത്? നിരന്തരമായി ഓർമ്മപ്പെടുത്തലുകൾ വന്നിട്ട് പോലും, അല്ലേ? നിരന്തരമായി ഓർമ്മപ്പെടുത്തലുകൾ വന്നിട്ട് പോലും നമ്മൾ അന്തം വിട്ട് നടക്കുക. നിങ്ങൾ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, എവിടെയാണ് ഹെലികോപ്റ്ററും ഫ്ലൈറ്റും കൂട്ടിയിടിച്ചത്? നിങ്ങൾ ആലോചിച്ചു. ടെക്നോളജിയിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന രാജ്യത്ത്, അതും ഈ എയർ ടെക്നോളജിയെക്കുറിച്ച് പറയുന്നത് അമേരിക്കയിലും ജപ്പാനിലുമാണ് ഏറ്റവും കൂടുതൽ ആ ടെക്നോളജി ഉള്ളത്. കണ്ണിൻ്റെ മുമ്പിലല്ലേ നമ്മൾ കണ്ടത്? ഒരൊറ്റ എണ്ണം രക്ഷപ്പെട്ടോ? നമ്മൾ മനസ്സിലാക്കണ്ടേ? ഒരു കാര്യമില്ല, ഇതുകൊണ്ടൊന്നും രക്ഷപ്പെടില്ല. മൂന്നാമതായി സൽമാനുൽ ഫാരിസി പറഞ്ഞു, എനിക്ക് ചിരിക്കാൻ മാത്രം കൗതുകം തോന്നിയ മൂന്നാമത്തെ കാര്യം, വദാഹികുൻ മിൽ അഫീഹി വലാ യദ്രി അസാഖിതു റബ്ബൽ ആലമീൻ അലൈഹി അംറാദി. വായ നിറച്ച് ചിരിക്കുന്നവനെ കണ്ടപ്പോൾ എനിക്ക് കൗതുകം തോന്നി, എനിക്ക് ചിരിക്കാൻ തോന്നി. എന്താ കാര്യം? അവനറിയില്ല റബ്ബുൽ ആലമീൻ അവനെക്കുറിച്ച് സുഖ്തിലാണോ റിദയിലാണോ. സുഖ്ത് പറഞ്ഞ കോപം, റിദ എന്ന് പറഞ്ഞ തൃപ്തി. ചിരിക്കാനുണ്ടോ നമ്മളടുത്ത് എന്തെങ്കിലും? നിങ്ങൾ ആലോചിച്ചു, നമ്മൾ ഭയങ്കര ചിരിയില്ല, ഭയങ്കര ആഹ്ലാദത്തിലാ. യോഗ്യതയുണ്ടോ ചിരിക്കാൻ? റബ്ബിൻ്റെ അടുത്ത് ചെല്ലുമ്പോ എന്തായിരിക്കും അവസ്ഥ? റബ്ബെന്നെ കുറിച്ച് കോപ്പിച്ചവനായി തീരുമോ ഞാൻ? അതല്ല റബ്ബെന്നെ കുറിച്ച് തൃപ്തിപ്പെട്ടവനായിരിക്കോ? നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് സഹോദരന്മാരെ ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണം. ഈ ഗഫലത്തിൻ്റെ ഏറ്റവും മോശമായ അവസ്ഥ എന്താ അറിയോ? അള്ളാഹുവിൽ നിന്ന് നമ്മൾ വിദൂരമാകുക എന്നുള്ളതാണ്. എല്ലാവരും ശ്രദ്ധിച്ചു നോക്ക്, എല്ലാവരും ശ്രദ്ധിച്ചു നോക്ക്. ഞാൻ ഇന്നലത്തേതിനേക്കാൾ അള്ളാഹുമായി അടുത്തേക്കാണോ ദൂരെയായേക്കാണോ? ശ്രദ്ധിച്ചാൽ വേഗം കാണും അത്. ശ്രദ്ധിച്ചാൽ വേഗം. നോക്കൂ, നമുക്ക് തന്നെ അറിയാം, ഈ വഴിയിലൂടെ ഇങ്ങനെ ഞാൻ പോയാൽ രക്ഷപ്പെടൂല. നമ്മളെന്നെ പലപ്പോഴും പറയാറുണ്ട്, ഇങ്ങനെ പോയാൽ ഞാൻ രക്ഷപ്പെടൂല. പക്ഷെ എന്തേ എന്നിട്ടും ഒരു പുനർചിന്ത നമുക്ക് വരാത്തത് സഹോദരങ്ങളെ?